നമസ്കാരം, Alan Homes-ൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് അൻപത്തി നാല് cent സ്ഥലവും ആയിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റുമുള്ള ഒരു ഒറ്റനില വീടുമാണ്. അൻപത്തി നാല് cent സ്ഥലമുണ്ട്. ഈ വീടിനും ഈ സ്ഥലത്തിനും കൂടി വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത് അറുപത് ലക്ഷം രൂപ മാത്രമാണ്. വീടിൻ്റെ ഉടമസ്ഥൻ ഇപ്പോൾ വിദേശത്താണ്, അമേരിക്കയിലാണ്. ആ മോഡലിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഈ വീടിൻ്റെ പഴക്കം എന്ന് പറഞ്ഞാൽ രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ട് ചുറ്റുമതിലെല്ലാം കെട്ടി ഗേറ്റെല്ലാം വെച്ച് നല്ല മനോഹരമായിട്ട് പണിയെല്ലാം പൂർത്തിയാക്കിയിട്ടുള്ളൊരു വീടാണ്. നമുക്ക് ഈ വീടും സ്ഥലവും ഒന്ന് കണ്ടു നോക്കാം. ഈ വീട് സ്ഥിതി ചെയ്യുന്നത് kottayam ജില്ലയിലെ കുറവിലങ്ങാടിനടുത്തുള്ള കാട്ടാമ്പാക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ്. kottayam ജില്ലയിലെ നാഷണൽ ഹൈവേ റോഡ് ഏറ്റുമാനൂരിനടുത്തുള്ള കുറവിലങ്ങാട്. നല്ല മനോഹരമായിട്ടുള്ളൊരു വീടും സ്ഥലവുമാണ്. അൻപത്തി നാല് cent സ്ഥലമുണ്ട്. അറുപത് ലക്ഷം രൂപ മാത്രമാണ് വീടിനും വീടിൻ്റെ ഈ ഭൂമിക്കും കൂടി വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. നമുക്ക് വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വീടിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് കൂടുതൽ സ്ഥലം കിടക്കുന്നത്. അവിടെ എല്ലാം തേക്കിൻ്റെ തേക്കാണ് നിന്നിരുന്നതെല്ലാം വെട്ടിമാറ്റി ഇപ്പോൾ തേക്കിൻ്റെ തൈകൾ നട്ട് വളർത്തിക്കൊണ്ടിരിക്കുന്നു. വീടിൻ്റെ ബാക്ക് വശമാണ് ഇഷ്ടംപോലെ സ്ഥലം. കൂടുതൽ ആവശ്യമുള്ളവർക്കൊക്കെ നല്ല പറ്റുന്ന ഒരു ഭൂമിയും അതിലൊരു വീടുമാണ്. മൂന്ന് ബെഡ്റൂമുണ്ട്, രണ്ട് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂം. മുറ്റം മുഴുവൻ നല്ല പാവിങ് ടൈൽ വിരിച്ച് നല്ല നല്ല വിശാലമായിട്ടുള്ളൊരു ഫ്രണ്ടേജ് ഉള്ള മുറ്റമാണ്. അവിടെ എല്ലാം നല്ല പാവിങ് ടൈൽ വിരിച്ച് മനോഹരമാക്കിയിരിക്കുന്നു. നല്ല വലിപ്പമുള്ളൊരു പോർച്ചാണ് കൊടുത്തിട്ടുള്ളത്. ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു നൂറ്റി അൻപത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ വീട് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിലേക്ക്. കുറവിലങ്ങാട് ടൗണിലേക്ക് നാല് കിലോമീറ്റർ, കടുത്തുരുത്തി ടൗണിലേക്ക് ഏതാണ്ട് ഏഴ് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നല്ല വിശാലമായിട്ടുള്ളൊരു ഒരു ഒരു സിറ്റ് ഔട്ടാണ് നമ്മൾ കാണുന്നത്. നല്ല എല്ലാം നല്ല തൂണൊക്കെ കൊടുത്തുകൊണ്ട് നല്ല മനോഹരമായിട്ട് പണി പൂർത്തീകരിച്ച് അവരുടെ അമേരിക്കയിലുള്ള അതിൻ്റെ ആ സ്റ്റൈലിൽ തന്നെയാണ് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ളൊരു വീടാണ്. അലൻ ഹോംസിൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഈ വീടും സ്ഥലവും കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഈ വീടും സ്ഥലവും ഞങ്ങൾ നേരിട്ട് കാണിച്ചു തരാം. ഒരു ലിവിങ് ഏരിയയാണ് കാണുന്നത്. നല്ല വലുപ്പമുള്ള ഒരു ലിവിങ് ഏരിയയാണ്. അവരുടെ അവിടുത്തെ സ്റ്റൈലിൽ പണിതിരിക്കുന്ന ഒരു വീടാണ്. കംപ്ലീറ്റ് പണി വീടിൻ്റെ പണികളും പൂർത്തിയാക്കി ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ഉടമസ്ഥൻ ഇപ്പോൾ അമേരിക്കയിലാണ്. ഇവിടെ അവിടെ റിലേഷൻസൊക്കെ ഉണ്ട്. നമുക്ക് താ സംസാരിക്കാനായിട്ട് അവരെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അറുപത് ലക്ഷം രൂപ മാത്രമാണ് വീടിനും ഈ സ്ഥലത്തിനും കൂടി വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാൻ നെഗോഷ്യബിളാണ്. വിലയിൽ മാറ്റം വരാൻ നമുക്ക് നേരിട്ടിരുന്ന് സംസാരിച്ചാൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. വീടിൻ്റെ ഒന്നാമത്തെ ബെഡ്റൂമാണിത്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നു. രണ്ട് വർഷം മാത്രമേ ആയിട്ടുള്ളൂ ഈ വീടിൻ്റെ പണി പൂർത്തിയായിട്ട്. രണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും ഒരു കോമൺ ബെഡ്റൂമുമാണ് വീടിനുള്ളത്. ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. വിശാലമായിട്ടുള്ളൊരു ഓപ്പൺ കിച്ചണാണ്.
ജലലഭ്യതയ്ക്ക് കിണർ വെള്ളമുണ്ട്. വെള്ളത്തിന് ഷോർട്ടേജ് ഇല്ലാത്തൊരു ഏരിയയാണ്. നമുക്ക് പൈപ്പ് ലൈനും അടുത്തു കൂടി കടന്നു പോകുന്നുണ്ട്. ഒരു കോർണറിലായിട്ടൊരു വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു. അതിനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോർ റൂമാണ് കൊടുത്തിട്ടുള്ളത്. നല്ല വിശാലമായിട്ടുള്ള ഒരു ഓപ്പൺ കിച്ചണാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ഉടമസ്ഥൻ ഇപ്പോഴും അമേരിക്കയിലാണ്. ആ സ്റ്റൈലിലാണ് ഈ വീടിൻ്റെ നിർമ്മാണം എന്നാണ് വീടിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് വീട് നേരിട്ട് കാണുമ്പോഴറിയാം. അതുപോലെ തന്നെ ഒരു വർക്ക് ഏരിയ കൊടുത്തിരിക്കുന്നത് ബാക്ക് സൈഡിലായിട്ട്. അറുപത് ലക്ഷം രൂപയാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില. നമുക്ക് സ്ഥലം കൂടുതൽ ആവശ്യമുള്ളവർക്കൊക്കെ നല്ലൊരു റീസണബിൾ റേറ്റിലുള്ളൊരു വീടാണ്. അൻപത്തി നാല് സെൻറ്റ് സ്ഥലവും ഈ വീടും കൂടെ കൂടി അറുപത് ലക്ഷം രൂപ മാത്രമാണ് വീടിൻ്റെ ഉടമസ്ഥൻ ചോദിക്കുന്നത്. വിലയിൽ മാറ്റങ്ങൾ വരാം. നമുക്ക് വീടും സ്ഥലവും കണ്ട് ഇഷ്ടമായാൽ ഞങ്ങളെ വിളിക്കുക. നമുക്ക് ഇരുന്ന് സംസാരിച്ചാൽ വില വ്യത്യാസം വരു പെടുത്താം എന്ന് ഇതിൻ്റെ ഉടമസ്ഥൻ നമ്മളോട് അറിയിച്ചിട്ടുണ്ട്. അപ്പോഴും മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.